ചെറുപ്പകാലത്ത് പള്ളികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ലഭിക്കുന്ന പരിശീലനങ്ങളും അനുഭവങ്ങളുമാണ് പഠനത്തോടൊപ്പം സമൂഹത്തിന് ഉപകാരികളാകുന്ന നല്ല മനുഷ്യരായി യുവജനങ്ങളെ പിന്നീട് വാർത്തെടുക്കുന്നതെന്ന് മോൻസ് ജോസഫ് എം എൽ എ. മിഷൻലീഗ് കടുത്തുരുത്തി മേഖല ജൂനിയർ ക്യാമ്പും പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി ടീനേജേഴ്സ് ഗ്യാതറിംഗും മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. പള്ളിയോടും സഭയോടും ചേർന്ന് നിൽക്കുന്നവരായി വേണം വളർന്നു വരാനെന്നും ചെറുപ്പകാലത്ത് ഇത്തരത്തിൽ ലഭിക്കുന്ന വ്യക്തിത്വ പരിശീലനമാണ് പിൽക്കാലത്ത് യുവജനങ്ങളുടെ ഭാവിയിൽ നിർണായകമായി മാറുന്നതെന്നും എം എൽ എ പറഞ്ഞു.
കുറച്ചും കൂടെ പ്രായമായി മുന്നോട്ട് വരുമ്പോഴാണ്. ഞങ്ങളെല്ലാം അത് തിരിച്ചറിഞ്ഞവരാണ്, അല്ലെങ്കിൽ തിരിച്ചറിയാൻ ഭാഗ്യം കിട്ടിയവരോ അവസരം കിട്ടിയവരാണ്. താഴ്ന്ന ക്ലാസ് മുതൽ മിഷൻ ലീഗിൽ അംഗങ്ങളായി എല്ലാവരും ചേരുകയാണ്. ഭൂരിപക്ഷം പേരും. എല്ലാവരും ചേരണമെന്നുള്ളതാണ് നമ്മുടെ വ്യവസ്ഥ. എല്ലാവരും ചേരുന്നു, എല്ലാവരും പ്രവർത്തിക്കുന്നു. അങ്ങനെ വരുന്ന ആ ഒരു അങ്ങനെ തുടങ്ങിയ ആ ഒരു പ്രവർത്തനത്തിന് ഏതെല്ലാം തലങ്ങളുണ്ടായി എന്നുള്ളത് ഞാനിപ്പോൾ ഈ വേദിയിൽ ഇരുന്നപ്പോൾ ഓർക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വ്യക്തിത്വ വികസനവും നമുക്ക് നല്ല നിലയിലുള്ള ഉപദേശങ്ങൾ ലഭിക്കുന്നതുമാണ്. എനിക്ക് പ്രിയപ്പെട്ട നിങ്ങൾ കുട്ടികളോട് പറയാനുള്ളത്, ഒന്നിനെയും നിങ്ങൾ നിസ്സാരമായി കാണരുത്, കരുത്. അച്ഛൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് ചിരിക്കാനും അല്ലെങ്കിൽ കളിക്കാനും തമാശയായി എടുക്കാനും ഒന്നും ആവുന്നുള്ള അതിനൊക്കെയുള്ള അവസരങ്ങൾ നമുക്ക് വേറെ ഉണ്ട്.
ക്രൈസ്തവ മൂല്യങ്ങൾ മനസ്സിലാക്കാനും നല്ല പ്രേഷിതരായി വളരുവാനും വേണ്ടിയാണ് യുവജനങ്ങൾ ശ്രമിക്കേണ്ടതെന്നും ആരോഗ്യകരമായ മത്സരത്തിനൊപ്പം പരസ്പരം സഹായിക്കുന്ന നല്ല മനുഷ്യസ്നേഹികളായി വളർന്നു വരണമെന്നും സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ പറഞ്ഞു.
മറ്റുള്ളവരോട് ഒത്ത് ഇടപഴകുന്നത് എങ്ങനെ എന്ന് പഠിക്കാനാണ്, നേതൃവാസന വികസിപ്പിക്കാനാണ്, ഓരോരുത്തരിലും ഉറങ്ങിക്കിടക്കുന്ന നിരവധിയായ കഴിവുകൾ എന്തൊക്കെ എന്ന് കണ്ടെത്താനും അവസരം കിട്ടിയാൽ അത് പ്രകാശിപ്പിക്കാനും വേണ്ടിയിട്ടാണ്.
താഴത്തുപള്ളി സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തളം, ഫാദർ എബ്രാഹിം പെരിയപ്പുറം, വി സി വർഗീസ് വേഴപ്പറമ്പിൽ, മനോജ് ജോസഫ്, ജോയ്സി ജോസഫ്, മാത്യു പൈലോ, ദിയ മേരി ജോസഫ്, ഡേസ് ജെൻസൺ എന്നിവർ പ്രസംഗിച്ചു. പിതൃവേദി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ വർഷം S L C, plus two പരീക്ഷകളിൽ സ്റ്റേറ്റ് സിലബസിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെയും C B S E, K C S E സിലബസിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടിയവരെയും യോഗത്തിൽ മോൻസ് ജോസഫ് എം എൽ എ ആദരിച്ചു. താഴത്തുപള്ളി പാരിഷ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.